AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളാണ്. കുറച്ച് പാചക വിശേഷങ്ങളുണ്ട്. ഉടായ്പ പാചകമാണ്, കുട്ടി കുട്ടി പാചകങ്ങൾ, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇന്ന് നമുക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് ഒന്നുമല്ല, ഒരു ടിപ്സും ഇല്ല ഇന്ന്. ബ്യൂട്ടി ടിപ്സ് ഒന്നും തന്നെ ഇല്ല. നമുക്ക് വളരെ നമ്മൾ വീട്ടമ്മമാർ വിചാരിച്ചു കഴിഞ്ഞാൽ എന്നാ, വിചാരിച്ചു കഴിഞ്ഞാൽ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതായത് നമ്മുടെ വീട്ട് ചെലവുകളൊക്കെ എങ്ങനെ ചുരുക്കാം. ഞാൻ എൻ്റെ വീട്ടു ചെലവുകളെ ചുരുക്കുന്ന രീതി ഞാൻ പറഞ്ഞു തരാം. അപ്പം നിങ്ങളൊക്കെ അതുപോലാണെങ്കിൽ എനിക്ക് കമൻ്റ് ഇടണം കേട്ടോ. പിന്നെ നിങ്ങൾ വിചാരിക്കും വീട്ടു ചെലവ് ചുരുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു പിശുക്കിയാന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ കുറച്ചൊക്കെ നമ്മൾ പിടിച്ചില്ലെങ്കിൽ, പിടിച്ച് ചെലവാക്കിയില്ലെങ്കിൽ നമ്മൾ കടക്കെണിയിലേക്കൊക്കെ ചെന്ന് വീഴും. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടമ്മമാരുടെ കയ്യിലാണ് എല്ലാം ഇരിക്കുന്നത്, ശരിയല്ലേ? അപ്പം അതിനെക്കുറിച്ചൊക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. നിങ്ങൾ വിചാരിക്കും അയ്യോ ഇവളൊരു പിശുക്കിയാന്ന്. പക്ഷെ അങ്ങനെ എല്ലാവരും വിചാരിക്കേണ്ടത്. നമ്മൾ ചെലവാക്കേണ്ടടുത്ത് ചെലവാക്കണം, പക്ഷെ എന്നാൽ നമ്മൾ ലാവിഷാകരുത്. അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അങ്ങനെ നമ്മൾ കഴിഞ്ഞ ദിവസം അരച്ചു വെച്ച മാവ് തീർന്നിട്ടേ ഇല്ല, ഇനിയും ഉണ്ട് കേട്ടോ. നമ്മൾ അരച്ചു കഴിഞ്ഞാൽ ഇതാണൊരു ഗുണം. നമ്മൾ വാങ്ങിക്കുന്ന മാവൊക്കെ ആണെങ്കിൽ നമുക്ക് ഒത്തിരി ആൾക്കാരൊക്കെ ഉള്ളിടത്താണെങ്കിൽ ഒരു ദിവസം ഉണ്ടാവും, അല്ലെങ്കിൽ രണ്ട് ദിവസം അല്ലേ. അപ്പം എന്താ അപ്പം അപ്പത്തിന് മാവ് തീരുന്നിടം വരെ അപ്പം അല്ലേ, ഒന്നും പറയണ്ട. പിന്നെ കറി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നലെ എനിക്ക് പുട്ടും കടലയായിരുന്നു. അപ്പം അതിൻ്റെ കടലക്കറി ഇരിപ്പുണ്ട്. അപ്പം അത് ഞാനിപ്പോൾ ചൂടാക്കാനായിട്ട് സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുന്നു. പിന്നെ രാവിലെ തന്നെ കുറച്ച് തുണി നനയ്ക്കാനുണ്ടായിരുന്നു, അതിട്ട് കൊടുത്തിട്ടുണ്ട്. കൈകൊണ്ട് നനയ്ക്കാനുള്ളത് കല്ലേ കൊണ്ട് വെച്ചിട്ടുണ്ട്. കാപ്പൂടി കഴിഞ്ഞ് നനയ്ക്കാമെന്നാണ് ഓർക്കുന്നത്. അപ്പം ഇന്നെനിക്ക് പാചകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പാർ കിടന്നും ഇരുന്നും നിവർന്നും ഒക്കെ കൂട്ടിയിട്ട് തീരുന്നില്ല. ആകെപ്പാടെ ഞാൻ വെച്ചത് ഈ ഒരു ചെറിയ കുക്കറിലാണ് വെച്ചിരിക്കുന്നത്. ഇനിയുണ്ട് സാമ്പാറിനകത്ത്. നമ്മൾ രണ്ടുപേരല്ലേ ആകെ കൂട്ടുന്നത്, അതുകൊണ്ടാണ്. അപ്പം നമുക്ക് കളയാൻ പറ്റത്തില്ല. ഇനി ഒരു ശകലം കൂടെ ഉള്ളൂ. അപ്പം ഇന്ന് ഉച്ചയോടുകൂടി നമ്മുടെ സാമ്പാറിൻ്റെ കൊട്ട് തീരും.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നമ്മൾ മത്തിപ്പീര വെച്ചായിരുന്നു. അപ്പൊ അതിൻ്റെയും കുറച്ചിരിപ്പുണ്ട്. അപ്പൊ അതെടുത്ത് ഞാൻ വെളിയിലോട്ട് വെച്ചു. പിന്നെ രവിചേട്ടന് മിഞ്ഞാന്ന് വന്നപ്പോൾ പാവയ്ക്ക മേടിച്ചോണ്ട് വന്നായിരുന്നു. പാവയ്ക്ക അതിനകത്ത് കുറച്ച് കൂടുതലുണ്ടായിരുന്നു. ഫ്രിഡ്ജിലാന്ന് പറഞ്ഞാലും കുറേ ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ പാവയ്ക്ക ഒരു പരുവമായിട്ട് കിട്ടും അല്ലേ? പാവയ്ക്ക എന്നല്ല, എല്ലാം പിടിച്ച് താത്ത് വെക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണത്തില്ല. പാവയ്ക്ക എന്നല്ല, എല്ലാം ഒരു പരുവമായിട്ട് കിട്ടും. അപ്പം ഞാൻ കൊണ്ടുവന്ന ദിവസം അതിനകത്തുനിന്ന് രണ്ട് കുഞ്ഞി പാവയ്ക്ക എടുത്തിട്ട് മെഴുക്കുവരട്ടി വെച്ചായിരുന്നു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ അതിനകത്തിരിക്കുന്നു. പിന്നെ അത് ചീത്തയായി പോകും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അതെടുത്തിട്ട് നമുക്കൊരു കിച്ചടി വെക്കാമെന്ന് പറഞ്ഞു. അപ്പം ഇത് രണ്ട് പാവയ്ക്ക, രണ്ട് ചെറിയ പാവയ്ക്കയാണിത്. അപ്പം ഇത് ഈ കിച്ചടി വെക്കുന്നൊക്കെ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ വെച്ചപ്പോൾ ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിപ്പം നമ്മൾ വറുത്തെടുക്കും. വറുത്തെടുക്കുമ്പോഴത്തേക്കും ഇത് കരിയാതെ വറുത്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചിലവര് തേങ്ങയുടെ കൂടെ പച്ചമുളക് അര അരയ്ക്കും. ഞാൻ പക്ഷെ തേങ്ങയുടെ കൂടെ പച്ചമുളക് അരയ്ക്കുന്നില്ല. ഇതാ പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ഇത് വറുത്തെടുത്ത് കഴിഞ്ഞിട്ട് ആ എണ്ണയിൽ തന്നെ ആ പച്ചമുളക് ഞാൻ വറുത്തെടുക്കും. പിന്നെ കുറച്ച് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച്, ഇതിനകത്തൊന്നും ചേർത്തിട്ടില്ല, പച്ച തേങ്ങ മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൈര്. ഇത്രയും സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത്രയും സാധനങ്ങൾ മാത്രം ഇട്ടിട്ടാണ് നമ്മൾ കിച്ചടി വെക്കുന്നത്. അപ്പൊ കിച്ചടി ഞാൻ വളരെ വിശദമായിട്ടൊന്നും കാണിക്കുന്നില്ല. ഇനി കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ തല്ലും, അതുകൊണ്ട് ഞാനില്ല. അപ്പൊ ഇത് പാവയ്ക്ക് ഒന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ. ദാ അങ്ങനെ നമ്മുടെ കിച്ചടി എന്ത് പെട്ടെന്നാ റെഡിയായെന്ന് നോക്കിക്കേ. ചിലവർക്കൊന്നും പാവയ്ക്ക കിച്ചടി ഒന്നും ഇഷ്ടമല്ല കേട്ടോ, കഴിച്ചിട്ട് വയ്യെന്ന് പറയും. പക്ഷെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇല്ലേ കഴിക്കത്തേ ഇല്ല, നല്ല ടേസ്റ്റാണ്. അപ്പം ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വിശദമായിട്ട് പറയാൻ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. എപ്പോഴും എപ്പോഴും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ വഴക്ക് പറയും. അതുകൊണ്ടാണ് ഇനിയിപ്പോൾ ഇതൊക്കെ അടച്ചു വെക്കട്ടെ, നമുക്ക് പിന്നെ കാണാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഉച്ചക്കത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് അങ്ങനെ വെളിയിലോട്ട് നോക്കി ഇരുന്നപ്പോഴത്തേക്കും ദാ അടിപൊളി മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ മഴ. എന്തൊരൊച്ചയാന്ന് നോക്കിക്കേ. ആ ഇന്ന് ചെടിക്കൊന്നും വെള്ളം ഒഴിക്കണ്ട, രക്ഷപ്പെട്ടു. ഇപ്പം മൂന്നാല് ദിവസമായിട്ട് ഇങ്ങനെ മഴക്കാറുണ്ടായിരുന്നു. അപ്പൊ പെയ്യണോ വേണ്ടയോ പെയ്യണോ വേണ്ടയോ എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുമായിരുന്നു. അപ്പൊ ദാ ഭയങ്കര മഴ പെയ്യുന്നുണ്ട് കണ്ടോ. അതിനിടയ്ക്ക് മഴ പെയ്തപ്പം തുണിയെല്ലാം നനച്ചിട്ടിട്ടുണ്ടായിരുന്നു. ആ അതിൻ്റെ ഇടയ്ക്ക് ഓടിപ്പോയി തുണിയെല്ലാം പെറുക്കി ഇതാ ഇങ്ങോട്ടെടുത്ത് വിരിച്ചിട്ടു. ഇതൊക്കെയല്ലേ നമ്മുടെ പരിപാടികളല്ലേ. നമുക്കങ്ങനെ വെറുതെ ഇരിക്കാൻ പറ്റത്തൊന്നുമില്ലല്ലോ അല്ലേ. നമുക്ക് എപ്പോഴും ജോലിയോടെ ജോലി. പിന്നെ മഴ വന്നാലത്തെ കാര്യം പറയുകയും വേണ്ട, തുണി എടുക്കാനും ഇടാനും ഒക്കെ ഓടും. അതോടുകൂടി നമ്മുടെ സമയം അങ്ങോട്ട് പോയും കിട്ടും അല്ലേ.
മഴ കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ ഒരു സുഖമല്ലേ? ഞാൻ ദാ ഈ സിറ്റ് ഔട്ടിൽ തന്നെ ഇരിക്കുവാണേ. ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. പക്ഷെ ഒരു കാര്യമാണ്, നമ്മുടെ തുണിയൊന്നും ഉണങ്ങത്തില്ലെന്ന് മാത്രമേ ഉള്ളൂ മഴ പെയ്താൽ. അല്ലെങ്കിൽ എനിക്ക് മഴയൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എങ്ങനെയാണ് എൻ്റെ വീട്ടിലെ ചെലവൊക്കെ ചുരുക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. എല്ലാവരും ഇങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല, എന്നാലും ഒട്ടുമിക്ക വീട്ടമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ? നമ്മുടെ ചേട്ടൻ വെളിയിൽ പോയി ജോലി ചെയ്ത് പൈസ നമ്മുടെ കയ്യിൽ കൊണ്ട് തരത്തല്ലേ ഉള്ളൂ. നമ്മളല്ലേ പിന്നെ ഈ വീട്ടിലെ ഭരണമൊക്കെ നോക്കുന്നത്. ചിലയിടത്ത് അങ്ങനല്ല കേട്ടോ, ചിലയിടത്ത് അവർ തന്നെ ആയിരിക്കും. പക്ഷെ മിക്കയിടത്തും നമ്മൾ പെണ്ണുങ്ങൾ തന്നെ ആയിരിക്കും ഈ ചെലവൊക്കെ നോക്കുന്നത് അല്ലേ? ഇപ്പൊ ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയാം എങ്ങനെയാണ് ഇതിനകത്ത് ഈ വീട്ടു ചെലവെന്ന് പറയുമ്പം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇതിനകത്ത് മൂന്നേ മൂന്ന് കാര്യങ്ങളാണ് കൂടുതലായിട്ട് വരുന്നത് അല്ലേ? ശരിയല്ലേ? അല്ലെങ്കിൽ എന്നെ തല്ലരുത്, ഞാൻ അങ്ങനെയാണ് പഠി വിചാരിച്ചിരിക്കുന്നത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ഒരു മാസത്തെ സാധനങ്ങൾ, അത് നമ്മൾ അല്ലേ, അതിൻ്റെ കാര്യമുണ്ട്. പിന്നെ നമ്മുടെ കറണ്ട് ചാർജ്, വാട്ടർ ചാർജ് അങ്ങനെ പോകും. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ നമുക്ക് കേബിൾ അതൊക്കെയുണ്ട്, അതവിടെ കിടക്കട്ടെ. ഏറ്റവും കൂടുതലായിട്ട് ചെലവ് ചുരുക്കേണ്ട കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. പിന്നെ നമ്മുടെ ഗ്യാസ് അല്ലേ, ഇതൊക്കെയാണ് കറണ്ട് ചാർജ്, നമ്മുടെ പാചക ഗ്യാസ്, പിന്നെ നമ്മുടെ ഒരു മാസത്തെ പ്രോവിഷൻ സാധനങ്ങളൊക്കെ എടുക്കുന്നത്, അതൊക്കെയാണ് കൂടുതലായിട്ട് വരുന്നത്. അപ്പം ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെയൊക്കെ പണ്ടൊക്കെ ഞാൻ ഈ മാർജിൻ ഫ്രീ മാർക്കറ്റിൽ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റ് മാർജിൻ ഫ്രീ മാർക്കറ്റിലൊക്കെ ആയിരുന്നു പോയി സാധനമൊക്കെ എടുത്തോണ്ട് വരുന്നത്. പിന്നെ എനിക്ക് തന്നെ തോന്നി ഒരു മാസത്തെ സാധനം അവിടുന്ന് പോയി എടുത്തോണ്ട് വരുമ്പോഴത്തേക്കും ഭയങ്കര പൈസയാകുന്നത്. അതിനുള്ള കാരണം എല്ലാവർക്കും അറിയാലോ. അങ്ങനെയുള്ളിടത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന സാധനങ്ങളെല്ലാം വാരി വലിച്ചെടുക്കും. സത്യമല്ലേ പറഞ്ഞത്? അവിടെ നമുക്ക് വേണ്ടാത്ത സാധനങ്ങളും വേണ്ടുന്ന സാധനങ്ങളും എല്ലാം നമ്മൾ വലിച്ചെടുക്കും. അതുപോലെ അപ്പോൾ ഒരു സാധാരണ കടയാണെങ്കിൽ നമ്മൾ നമുക്ക് ഒരു മാസത്തേക്ക് വീട്ടിൽ ആവശ്യമുള്ള സാധനങ്ങൾ എന്തെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സാധനങ്ങൾ മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. ഇതുപോലുള്ളിടത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വാരി വലിച്ച് സാധനങ്ങൾ എടുക്കും. ഞാൻ അങ്ങനെയായിരുന്നു. ഞാൻ തന്നെ അത് സ്വയം നിയന്ത്രിച്ച് ഞാൻ മാറ്റി. ഇപ്പം ഇവിടെ നമുക്ക് എല്ലാവരും അങ്ങനെ മാറ്റണം എന്നല്ല പറഞ്ഞ കേട്ടോ. ചിലവർക്ക് അതൊന്നും താല്പര്യം കാണത്തില്ല. ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്, ഞാൻ എൻ്റെ വീട്ടിലെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. താല്പര്യമുള്ളവർ കേൾക്കുക, അല്ലാത്തവരോട് ഇപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓരോരുത്തർക്കും ഓരോരോ ഇതല്ലേ. പിന്നെ അപ്പം എനിക്കിവിടെ അടുത്തൊരു പലചരക്ക് കടയുണ്ട്. അപ്പം സാധനങ്ങൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എഴുതി വാട്സപ്പ് ചെയ്യത്തേ ഉള്ളൂ. അവർ നമ്മുടെ വീട്ടിൽ സാധനങ്ങൾ കൊടുത്തു വിടും. മിക്കയിടത്തും സാധനങ്ങൾ നമ്മൾ നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുന്ന കടയിൽ നമ്മൾ ലിസ്റ്റ് എഴുതി കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അവർ സാധനങ്ങൾ കൊടുത്തു വിടും.
ഈ ബുദ്ധി നല്ല ബുദ്ധിയല്ലേ? അല്ലെങ്കിൽ നമ്മൾ പോയി വാങ്ങിച്ചു കഴിഞ്ഞാൽ കണ്ട സാധനങ്ങളെല്ലാം നമ്മൾ, എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെ ആയിരുന്നു സ്വയം. ഇപ്പം ഞാൻ അതിൽ നിന്നൊക്കെ പിന്മാറി കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊക്കെ ചിലവ് ചുരുക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈ ഒരു മാസത്തെ സാധനങ്ങൾ വാങ്ങിക്കാനും പിന്നെ നമുക്ക് കറണ്ട് ചാർജും വാട്ടർ ചാർജും അങ്ങനെ കുറേ കേബിളും അങ്ങനെ എല്ലാ പൈസയും നമ്മളെ നമ്മളെ ഏൽപ്പിക്കും നമ്മുടെ ചേട്ടൻ. ശരിയല്ല ഞാൻ പറഞ്ഞ? ഇവിടെ അങ്ങനെയാണ്. ഇനി എല്ലായിടത്തെ കാര്യം നമുക്കറിയത്തില്ല, ഓരോരുത്തർക്കും വ്യത്യസ്തമായ രീതിയിലായിരിക്കുമല്ലോ. എന്നാലും കൂടുതലും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പം നമ്മളെന്താ ചെയ്യുന്നത്? നമുക്കതിൽ ചുരുക്കാവുന്ന സാധനമാണ് ഞാനിപ്പോൾ പറഞ്ഞത്, നമ്മുടെ വീട്ടു സാധനങ്ങൾ. വീട്ടു സാധനങ്ങൾ നമ്മൾ ഇതുപോലത്തെ മാർക്കറ്റിലൊക്കെ പോയി വാങ്ങിച്ചു കഴിഞ്ഞാൽ ഉള്ള പൈസ ഫുള്ളും തീരും. വേറെ വല്ലത്തിനും വെച്ചിരിക്കുന്ന പൈസയും കൂടെ എടുത്തുകൊണ്ട് പോകും. അതൊക്കെയല്ലേ സ്വഭാവങ്ങൾ. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കുറച്ചൊക്കെ നമുക്ക് ചുരുക്കാനായിട്ട് പറ്റും. ഇതിനകത്തും നെഗറ്റീവ് പറയുന്നവർ കാണും കേട്ടോ. അത് അതൊന്നും എനിക്ക് പ്രശ്നമല്ല. ഞാൻ ഞാൻ ചെയ്യുന്ന കാര്യമാണ് നിങ്ങളോട് പറയുന്നത്. ഓ, അവളൊരു വലിയ ആള് വന്നിരിക്കുന്നു എന്നൊന്നും ആരും വിചാരിക്കരുത്. നമ്മൾ സാധാരണക്കാരാണ്. ഇപ്പം സാധാരണക്കാരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ സാമ്പത്തികമായിട്ട് ഒരുപാട് മുന്നിൽ നിൽക്കുന്നവർക്ക് ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മളെ പോലുള്ള സാധാരണക്കാരുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അത്രേ മനസ്സിലായല്ലോ? അങ്ങനെ ചുരുക്കം. അപ്പൊ ഇപ്പൊ നിങ്ങൾ പറയും, ഓ ഇതൊക്കെ ആർക്കാ അറിയാൻ വയ്യാത്തെ എന്നും പറയുന്ന ആൾക്കാരുണ്ട്. അറിയാൻ വയ്യാത്തവരും കാണും ഇല്ലേ? അതിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസ് ഒരു പ്രശ്നമാണ് അല്ലേ? എൻ്റെ സിലിണ്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴല്ലേ ഞങ്ങൾ രണ്ടുപേര്, നേരത്തെ ഞങ്ങൾ നാല് പേരും ഉണ്ടായിരുന്നല്ലോ. ആ സമയത്തൊക്കെ പിള്ളേരല്ലേ, അവർക്ക് അത് വേണം ഇത് വേണം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ എനിക്ക് ആ സമയത്തും നാൽപ്പത്തഞ്ച് ദിവസം ഗ്യാസ് നിൽക്കുമായിരുന്നു. ഞാൻ കറക്റ്റ് കാര്യമാണ് പറയുന്നത്. അപ്പം നിങ്ങൾ വിചാ പിന്നെ എങ്ങനെ നിൽക്കും എന്ന് വിചാരിക്കും. പക്ഷെ എനിക്ക് അടുപ്പെന്ന് പറയുന്ന ഒരു സാധനമേ ഇല്ല, തീ കത്തിക്കാൻ വിറവുമില്ല, ഒന്നുമില്ല. അപ്പം ഞാൻ ഈ ഗ്യാസിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. എനിക്ക് നാൽപ്പത്തഞ്ച് ദിവസം നിൽക്കുമായിരുന്നു. ഇപ്പോഴും ഒട്ടും മോശമല്ല. ഇപ്പം പിന്നെ രണ്ട് പേർ രണ്ട് പേരേ ഉള്ളെന്ന് പറഞ്ഞാലും നമ്മൾ വെക്കുന്നതിൻ്റെ അളവ് കുറവാന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ സാധനങ്ങൾ വേകുന്നതൊക്കെ ഒരേ സമയം എടുത്തല്ലേ. അപ്പം ഇപ്പോഴും എനിക്ക് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. നമ്മുടെ ഗ്യാസ് പ്രത്യേകിച്ച് നമ്മൾ നമ്മുടെ ഒരു സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. ഞാൻ നല്ല കുട്ടിയാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ നല്ല കുട്ടികളാണ്, ഞാൻ മാത്രമല്ല. അപ്പം നമ്മൾ ഗ്യാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ എഴുന്നേറ്റും നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ രാവിലെ എഴുന്നേറ്റിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? ചിലപ്പോൾ ചിലവർ കാണിക്കുന്ന പരിപാടി പുട്ടിൻ്റെ വെള്ളം അങ്ങോട്ട്, ഇപ്പോൾ പുട്ടാണെന്ന് വിചാരിച്ചോ പുട്ടിൻ്റെ വെള്ളം അങ്ങോട്ട് വെക്കും. അപ്പം വെള്ളം വെച്ച് കഴിഞ്ഞിട്ടാണ് പൊടി നനയ്ക്കുന്നത്. അപ്പം ചിലപ്പം ഈ വെള്ളം പെട്ടെന്ന് അങ്ങ് തിളയ്ക്കും, പൊടി നനയ്ക്കാൻ വീണ്ടും താമസം കാണും. അപ്പം ഈ വെള്ളം തിളച്ച് തിളച്ച് പറ്റുവാണ്. അപ്പം ഗ്യാസ് നമുക്ക് നഷ്ടമാണ്. അപ്പം നമ്മൾ ഞാൻ ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുട്ടിൻ്റെ പൊടിയെല്ലാം നനച്ച് തേങ്ങയൊക്കെ തിരുമാൻ വെച്ചതിന് ശേഷം മാത്രമേ ഞാൻ പുട്ടിന് വെള്ളം വെക്കാറുള്ളൂ. അപ്പോഴത്തേക്ക് നമ്മൾ അത് തിളച്ച് വരുന്ന മൂന്നര ആവി വരുത്ത് കേക്ക് ഒച്ച ഒച്ച കേൾക്കുമ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ പുട്ട് പുട്ടുകുറ്റിക്കകത്ത് റെഡിയാക്കി വെക്കും. അതുപോലെ ഉച്ചയ്ക്കാണെങ്കിലും നമ്മൾ കൂട്ടാൻ കറികൾ കറികൾക്കൊക്കെ അരിഞ്ഞു വെക്കുക. അരിഞ്ഞു വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് അരപ്പൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് വെച്ചതിന് ശേഷം മാത്രം ഗ്യാസ് ഓൺ ചെയ്യുക. അല്ലാണ്ട് നമ്മുടെ ചില പരിപാടികൾ നമ്മൾ എളുപ്പം ചെയ്യും. അയ്യോ, ചീനച്ചട്ടി സ്റ്റൗവിലോട്ട് വെച്ചു, കടുക് പൊട്ടിക്കാനായിട്ട് വെച്ചു, കടുക് പൊട്ടട്ടെ, അപ്പോഴാണ് നമ്മൾ പയറും ബീൻസും ഒക്കെ അരിയുന്നത്. അപ്പോൾ ഈ കടുക് പൊട്ടി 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 കരിയുകയാണ്, നമ്മുടെ ഗ്യാസ് ഒരുപാട് നഷ്ടമാണ്. അതുകൊണ്ട് അങ്ങനെയൊന്നും ആരും ചെയ്യാൻ പാടില്ല. എല്ലാം നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും നമ്മളെല്ലാം ഗ്യാസിൻ്റെ അടുത്ത് അടുപ്പിച്ച് വെക്കുക, എന്നിട്ട് ഗ്യാസ് ഓൺ ചെയ്യുക. നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കോ, ഒരുപാട് ലാഭം നമുക്ക് കിട്ടും ഗ്യാസിന് കേട്ടോ. അല്ലാണ്ട് കത്തിച്ച് വെച്ചതിന് ശേഷമായിരിക്കും നമ്മൾ പിന്നെ പയറും ബീൻസും ഒക്കെ അരിയാനായിട്ട് പിച്ചാത്തി തപ്പാൻ പോകുന്നതും അരിയാൻ പോകുന്നതും ഒക്കെ. അങ്ങനെയൊന്നും ചെയ്യരുത്. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഗ്യാസ് ഇത്രയൊന്നും നിൽക്കത്തൊന്നുമില്ല. അതുപോലെ അരി വെക്കുന്നത് ചിലവർ അടുപ്പിലായിരിക്കും അരി വെക്കുന്നത്, അങ്ങനെ വെക്കുന്നവരുമുണ്ട്. പക്ഷേ ഞാൻ അടുപ്പിലല്ല, ഞാൻ റൈസ് കുക്കറിലാണ് വെക്കുന്നത്. ചിലവർക്ക് റൈസ് കുക്കറിൽ വെക്കുന്നത് താല്പര്യമില്ല. റൈസ് കുക്കർ എന്ന് വെച്ചാലും എളുപ്പമാണ് അല്ലേ? നമ്മൾ വെള്ളം തിളച്ച് കഴിഞ്ഞാൽ അരിയിട്ട് അരി നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ അതിനകത്തോട്ട് പൊക്കി അവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഒരുപാട് ലാഭമാണ്. അങ്ങനെയൊക്കെയാണ് നമ്മൾ ഗ്യാസ് ലാഭിക്കുന്നതെന്ന് പറയാം. ഇനി ഞാൻ കറണ്ട് ചാർജിൻ്റെ കാര്യം എങ്ങനെയാണെന്ന് പറയാം. കറണ്ട് ചാർജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കറണ്ട് ചാർജ് ഭയങ്കര കറണ്ട് ചാർജ്. എനിക്കിവിടെ കറണ്ട് ചാർജ് ഫസ്റ്റിൽ എനിക്ക് പിന്നെ നാലായിരം നാലായിരത്തഞ്ഞൂറ് രൂപയൊക്കെ വരുമായിരുന്നു. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇതിലും കൂടുതൽ വന്നവരുണ്ട്, അപ്പോഴാ ചേച്ചിയുടെ ഒരു നാലായിരം രൂപയെന്ന് പറയുമായിരിക്കും. എന്നാലും എന്നെ സംബന്ധിച്ചിടത്തോളം നാലായിരം രൂപയെന്ന് കേൾക്കുമ്പോൾ ഭയങ്കര കറണ്ട് ചാർജാണെന്ന് എനിക്കറിയാം. പിന്നെ ഞാൻ പറഞ്ഞു ഇത് കുറച്ചാലേ പറ്റൂ. ഈ കറണ്ട് ചാർജ് കുറയ്ക്കണമെങ്കിൽ നമ്മൾ ഒരാൾ മാത്രം വിചാരിച്ചാൽ സാധിക്കാവുന്ന കാര്യമല്ല. നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും കൂടെ അതിനോട് അനുകൂലിച്ച് നിന്നാൽ മാത്രമേ നമുക്കത് കുറയ്ക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇവിടെ ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെ നോക്കാറുണ്ട്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ജസ്റ്റ് മഴക്കോളും മഴയൊക്കെ ഉള്ളപ്പോഴത്തേക്കും നമുക്ക് അകത്ത് ലൈറ്റ് ഇടാതിരിക്കാനായിട്ട് പറ്റത്തില്ല. എന്നാലും നമ്മളിപ്പോൾ അടുക്കളയിൽ കയറുമ്പോൾ അടുക്കളയിലെ ലൈറ്റ് ഓൺ ചെയ്യുക, അപ്പോൾ ബാക്കിയെല്ലാ ലൈറ്റും ഓഫായിരിക്കണം, മനസ്സിലായോ? അതുപോലെ നമ്മൾ ആവശ്യം കഴിഞ്ഞിട്ട് ആ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് അവിടെ നിന്ന് ഇറങ്ങുക. ഫാനാണേലും ഫാനിൻ്റെ ആവശ്യം കഴിഞ്ഞിട്ട് ഉപയോഗം കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങുമ്പോൾ അത് ഓഫ് ചെയ്തിട്ട് ഇറങ്ങുക. ചിലവരങ്ങനല്ല, അതവിടെ ഇട്ട് കറക്കിയിട്ട് അവിടെ കിടന്ന് കറങ്ങട്ടെ എന്നുള്ള മട്ടിലാണ് ഇറങ്ങി വരുന്നതൊക്കെ അല്ലേ. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞങ്ങൾക്കിവിടെ വെളി സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്. അപ്പം അതുകൊണ്ട് എൻ്റെ ഈ വെളിയിലത്തെ ലൈറ്റ് എല്ലാവർക്കും ഇപ്പം അങ്ങനെ വേണമെന്നില്ല. അപ്പം അപ്പം ഞാൻ ആ ലൈറ്റ് ഉള്ളപ്പോഴത്തേക്ക് ഞാൻ എന്തുവാ ചെയ്യുന്നതെന്നറിയാം, വിളക്ക് കത്തിച്ചിട്ട് കുറച്ച് നേരം നമ്മുടെ ലൈറ്റ് ഓൺ ചെയ്തിട്ട് ഒരു ഏഴര എട്ട് എട്ട് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ആ ലൈറ്റ് എടുത്തെല്ലാം എടുത്തും. കാരണം ഭയങ്കര വെട്ടാണ് നമ്മുടെ ആ സ്ട്രീറ്റ് ലൈറ്റ്. അപ്പം പിന്നെ അതിൻ്റെ ആവശ്യമില്ല. അപ്പം എല്ലാവർക്കും അങ്ങനെ ഇല്ല, എല്ലാവർക്കും അങ്ങനെ കാണത്തില്ല. എന്നാൽ അപ്പം കാണത്തില്ലാത്തവർക്ക് നമുക്ക് വെളിയിലത്തെ ലൈറ്റ് നേരത്തെ ഓഫ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അത് ശരിയാ ശരിയായ കാര്യമാണ്. അപ്പം പിന്നെ ഇപ്പം എ സി, ഇപ്പം എനിക്കിപ്പോൾ കറണ്ട് ചാർജ് വരുന്നത് ഞാൻ പറഞ്ഞുതരാം. എനിക്കൊരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് ആ റേഞ്ചിനകത്താണ് കറണ്ട് ചാർജ് വരുന്നത്. അപ്പം എൻ്റെ വീട്ടിലാണെങ്കിൽ ഗമ പറയുമല്ല, എല്ലാ വീട്ടിലും എല്ലാ സാധനങ്ങളും ഉണ്ട്. എങ്കിലും ഞാൻ പറയുവാണ്, മോട്ടർ എല്ലാ വീട്ടിലും ഉണ്ട്, ഫ്രിഡ്ജ് എല്ലാ വീട്ടിലും ഉണ്ട്, ഇൻവെർട്ടർ മിക്കയിടത്തും ഉണ്ട്, എ സി മിക്കയിടത്തും ഉണ്ട്, ഇതെല്ലാം എൻ്റെ അടുത്തും ഉണ്ട്, ഇല്ലെന്നല്ല പറഞ്ഞത്. പക്ഷേ ഫ്രിഡ്ജെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജ് ഒരാറ് മണിക്ക് ഞാൻ ഫ്രിഡ്ജ് ഓഫ് ചെയ്യും. പിന്നെ പത്ത് മണിക്കാണ് ഫ്രിഡ്ജ് ഓൺ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ചോദിക്കും അതിനകത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം ചീത്തയായി പോകത്തില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചീത്തയായി പോകത്തില്ല. നമ്മൾ ആറ് മണിക്ക് ഫ്രിഡ്ജ് ഓഫ് ചെയ്തതിന് ശേഷം പിന്നെ ഫ്രിഡ്ജ് എപ്പോഴും എപ്പോഴും പോയി ഇങ്ങനെ വലിച്ച് തുറന്നാൽ അതിനകത്ത് എന്താ ഇരിക്കുന്നത്, അതെടുക്കട്ടെ ഇതെടുക്കട്ടെ എന്നും പറഞ്ഞ് ചെയ്യാൻ പാടില്ല. ആറ് മണിക്ക് നമ്മൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പത്ത് മണിക്ക് ഓൺ ചെയ്യുക. ആ സമയങ്ങളിൽ നമ്മൾ ഫ്രിഡ്ജ് പോയി വലിച്ച് തുറക്കരുത്. കാരണം ആറ് മണിക്ക് ഓഫ് ചെയ്താൽ പത്ത് മണിക്ക് ഓൺ ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്ത് തണുപ്പ് നിൽക്കും. നമ്മൾ ഈ എപ്പോഴും എപ്പോഴും തുറന്നു കഴിഞ്ഞാൽ ആ തണുപ്പ് പോവുക ചെയ്യുന്നത്. ഞാൻ അങ്ങനെ ഞാൻ അങ്ങനെയൊക്കെ എല്ലാ ദിവസവും ആറ് മണിയാകുമ്പോഴത്തേക്കും ഫ്രിഡ്ജ് ഓഫ് ചെയ്യാറുണ്ട്. അപ്പം നിങ്ങൾ പറയും പിന്നെ വലിയ മഹാകാര്യമാണ് ഫ്രിഡ്ജ് ഓഫ് ചെയ്താൽ കറണ്ട് കൂടുന്നു. ഞാൻ സമ്മതിച്ചു തരത്തില്ല. ഞാൻ ചെയ്യുന്ന കാര്യമാണ് പറഞ്ഞാൽ എനിക്കിപ്പോൾ ഒരുപാട് കറണ്ട് ചാർജ് കുറവുണ്ട്. എ സി ആണെങ്കിലും നമ്മൾ നല്ല, ഇവിടെ എന്നെ സംബന്ധിച്ചുള്ള കാര്യം ഞാൻ പറയുന്നത്, എ സി ആണെങ്കിൽ നല്ല ചൂടുള്ള ദിവസം ഒരു മണിക്കൂർ ഇടും. ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാലത് ഓഫാ ഓഫാക്കും. ഓഫാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ തണുപ്പ് കുറേ നേരം നിൽക്കും. പിന്നെ ഭയങ്കര ചൂടൊക്കെ ആണെങ്കിൽ ഈ തണുപ്പ് അങ്ങോട്ട് മാറിക്കഴിയുമ്പോഴത്തേക്കും ഒന്നും കൂടി ഇടും. പക്ഷേ എനിക്കത് ആനകൂന കറണ്ട് ചാർജ് ഇല്ല. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഇത്രയും കറണ്ട് ചാർജേ ഉള്ളൂ. അപ്പം നിങ്ങൾ പറയും നിങ്ങൾ രണ്ട് പേര് ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ കുറവ് കറണ്ട്. അതും ഒരു കാര്യമാണ്. എല്ലാ മുറിയിലും പിള്ളേരുള്ളപ്പോഴാണെങ്കിലും ഞാനിങ്ങനെ ശ്രദ്ധ, പിള്ളേരുടെ കാര്യം അറിയാലോ, അവരങ്ങനെ കറക്റ്റായിട്ട് ഓഫ് ചെയ്യത്തൊന്നുമില്ല. എൻ്റെ മക്കളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ആ മുറിയിലോട്ട് കയറി ആ ഫാനിൽ ലൈറ്റ് കിട്ടും, എ സി കിട്ടും, ഒരൊറ്റ പോക്കാണ്. പിന്നെ ഞാൻ ഈ പുറകെ നടന്ന് വഴക്ക് പറഞ്ഞ് വഴക്ക് പറഞ്ഞ് ഇപ്പം അവരും ഞങ്ങളെപ്പോലെ തന്നെ പഠിച്ചു, പഠിക്കാൻ തുടങ്ങി. ഇപ്പം എപ്പോഴും കയറി കഴിഞ്ഞാൽ ലൈറ്റും ഫാനും ഒക്കെ ഓഫ് ചെയ്യാറൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ചിലവ് ചുരുക്കാനായിട്ട് നമുക്ക് പറ്റും. അപ്പോഴേതാ രഘുചേട്ടൻ വന്നിട്ടുണ്ട്. ഈ ചെലവ് പറയുന്ന കേട്ടോണ്ട് വന്നാണ്. ഇനിയപ്പോൾ പുള്ളിക്ക് എന്താ പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം.
ഈ പറഞ്ഞ സംഗതികളെല്ലാം വളരെ കറക്റ്റാണ്. പിന്നെ ഈ ഫ്രിഡ്ജിൻ്റെ കാര്യം പറഞ്ഞത് ആറ് മുതൽ പത്ത് വരെ എന്നുള്ളത് വൈകിട്ടാണ് കേട്ടോ.
ആ രാവിലെ അല്ല,
വൈകിട്ട്, രാവിലെയല്ല. ടൈം പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ ആറ് മുതൽ പത്ത് വരെയാണ്. അങ്ങനെയൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വീട്ടു ചിലവെല്ലാം കുറയും. കറണ്ട് ചാർജും വാട്ടർ ചാർജും ഒക്കെ ആണല്ലോ, നമുക്ക് ഒരു ഫിക്സഡ് എമൗണ്ട് പറയാൻ പറ്റത്തില്ല. നമ്മൾ യൂസ് ചെയ്യുന്നതിൻ്റെ അനുസരിച്ചാണ് അതിൻ്റെ ഇത് വരുന്നത്. ബാക്കി പ്രൊവിഷന്, പച്ചക്കറി, മീൻ അതൊക്കെ നമുക്ക് വാങ്ങിക്കുന്നതനുസരിച്ചല്ലേ. കാരണം നമ്മൾ പൈസ ഉണ്ടെങ്കിൽ വാങ്ങിക്കും, നമുക്കറിയാമല്ലോ.
ഇതിപ്പോ തിന്നാതെയും കുടിക്കാതെയും പോകുന്നതാണ്.
ഇത് തിന്നാതെ കുടിക്കാതെ നമ്മൾ വളരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബഡ്ജറ്റ് നമ്മൾക്ക് താങ്ങാവുന്ന ഇതിൽ നിൽക്കാൻ പറ്റും. അത് വീട്ടുകാരും വീട്ടുകാരത്തിയും പിള്ളേരും എല്ലാം കൂടെ ശ്രദ്ധിക്കണം. ഇപ്പം ഇവിടെ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ രണ്ടുപേരും ഉള്ളപ്പോഴത്തേക്കും നല്ല ഒരു പറഞ്ഞ പോലെ ആയിരത്തി അറുന്നൂറ് ആയിരത്തി എഴുന്നൂറൊക്കെ വരും.
അത്രയൊന്നും വരത്തില്ല.
ചിലപ്പോൾ ആയിരത്തി
ആയിരത്തി മുന്നൂറ് ആയിരത്തി നൂറ് അങ്ങനെയൊക്കെയാണ് വരുന്നത്,
ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറൊക്കെ വരും രണ്ട് മാസം കൂടുമ്പോൾ. ചില സമയങ്ങളിൽ പിള്ളേരൊക്കെ ഉള്ളപ്പോൾ,
അത്രേ വരത്തുള്ളൂ. അത് ചൂട് ഭയങ്കരമായിട്ട് കൂടുമ്പോഴും പിള്ളേരുള്ളപ്പോഴും.
പിള്ളേരുള്ളപ്പോൾ കൂടും.
എന്നാലും രണ്ടായിരം ഒന്നും വരത്തില്ല കേട്ടോ. ഇപ്പം ഭയങ്കര ശ്രദ്ധയല്ല.
വരത്തില്ല വരത്തില്ല. അത് വളരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കുറയും.
നിങ്ങൾ പറയും പിശുക്കാന്നല്ലേ? അല്ല, എന്നാൽ ഞങ്ങൾ കറണ്ട് ഉപയോഗിക്കുന്നുമുണ്ട് അല്ലേ?
കറണ്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ പൈപ്പ് ലൈൻ മാത്രമേ ഉള്ളൂ, വെള്ളത്തിന് മുനിസിപ്പാലിറ്റി ലൈനാണ്.
ഇല്ല, ഇപ്പൊ മോട്ടർ തന്നെ അടിക്കുന്നില്ലേ?
മോട്ടർ അടിക്കും. അതുപോലെ തന്നെ നല്ല ചൂടാണെങ്കിൽ വെള്ളം ഒഴിക്കും, മഴ ഉണ്ടെങ്കിൽ നമ്മൾ ഒഴിക്കത്തില്ല. അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുമ്പോൾ വെള്ള ചാർജും കുറയും.
മോട്ടറാണെങ്കിലും നമ്മൾ അല്ലേ, നമ്മൾ രാത്രിയിൽ മോട്ടർ ആറ് മുതൽ പത്ത് വരെയുള്ള ടൈമിൽ മോട്ടറൊന്നും ഓൺ ചെയ്യാറില്ല അല്ലേ?
ആ അതായത് ഇലക്ട്രിക് സാധനങ്ങൾ, അതായത് നമ്മുടെ മിക്സി, തേപ്പോട്ടി, അതുപോലെ മോട്ടർ, ഇതെല്ലാം നമ്മൾ പകൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കറണ്ട് ചാർജ് കുറയുമെന്ന് കെ എസ് ഇ ബിയുടെ പരസ്യം വരുന്നുണ്ട്.
തേപ്പൊട്ടി
അതായത് കൂടുതൽ കൺസംഷനുള്ള ടൈം എന്ന് പറയുമ്പോൾ സിക്സ് ടു ടെൻ ആണ് ആൾക്കാർ കൂടുതൽ ഉപയോഗിക്കുന്നത്. ആ സമയത്ത് ഉപയോഗിക്കുമ്പോഴത്തേക്ക് പീക്ക് ടൈമാണ്. അപ്പം ഇത് കൂടും. അപ്പം മാക്സിമം നമ്മളത് പകൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത്രയും നന്നായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റും.
അതെ ഒരു കുറയ്ക്കാൻ പറ്റും. പിന്നെ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുമ്പോൾ അത് പറയാൻ വിട്ടുപോയി. വാഷിംഗ് മെഷീൻ നമ്മൾ ഉപയോഗിക്കുന്നവർ എല്ലാ ദിവസവും തുണിയിട്ട് അലക്കാതിരിക്കുക, ഒന്നിടവിട്ട് അലക്കുക. ഒന്നിടവിട്ട് അലക്കുമ്പോഴത്തേക്കും നമുക്ക് അത്രയും കറണ്ട് ചാർജ് നമുക്ക് ലാഭിക്കാനായിട്ട് പറ്റും. എന്നാൽ ഇപ്പം നിങ്ങൾ പറയും ഞങ്ങൾക്കൊന്നും പറ്റത്തില്ല, എല്ലാ ദിവസവും തുണി കാണും, നിങ്ങൾ രണ്ടുപേരായതുകൊണ്ടാണ് പറ ശരിയാണ്, അങ്ങനെയും കാണും അല്ലേ?
അങ്ങനെ കാണാം, അങ്ങനെ കാണാം.
അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്നാലും ഞങ്ങൾ കഴിവതും രണ്ടും മൂന്നും ദിവസം കൂടുമ്പോഴാണ് തുണി നനയ്ക്കുന്നത്. കാരണം നമ്മൾ രണ്ടുപേരുള്ളതുകൊണ്ടാണ്. പക്ഷേ മോൻ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ എല്ലാം കേട്ട് തീർന്നിട്ട് ഒരു ദിവസം തന്നെ ഞങ്ങൾ മൂന്ന് പ്രാവശ്യം നനയ്ക്കുന്ന ദിവസങ്ങളും ഉണ്ട് കേട്ടോ.
അവരുടെ തുണി തന്നെ മൂന്ന് ട്രിപ്പ് ഇടേണ്ടി വരും.
എന്നാലും പക്ഷേ കറണ്ട് ചാർജൊന്നും വലിയ കൂടുതലൊന്നും വരാറില്ല.
ചില ദിവസം ചില വീടുകളിലൊക്കെ എന്ന് ഇടുന്നുണ്ട്, കാരണം മെമ്പേഴ്സ് കൂടുതലാകുമ്പോൾ എന്ന് ഇടേണ്ടി വരും.
എന്ന് ഇട്ടേ പറ്റത്തുള്ളൂ.
എങ്കിലും നമ്മൾ അതിനകത്തൊരു ചെറിയ ശ്രദ്ധ വെച്ച് കഴിഞ്ഞാൽ കുറയും, തീർച്ചയായിട്ടും കുറയും. ഇത് ഞങ്ങളുടെ അനുഭവമാണ്,
അതെ, ഞങ്ങൾ അനുഭവത്തിൽ നിന്ന് പറയുന്ന കാര്യം കേട്ടോ.
അനു അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്, അനുഭവസ്ഥരാണ്, അതുകൊണ്ട് പറയുന്നതാണ്.
നമ്മൾ നമ്മുടെ ചാനലിൽ അനുഭവമുള്ള കാര്യങ്ങൾ മാത്രമേ എല്ലാവരുമായിട്ട് പങ്കുവയ്ക്കാറൊക്കെ ഉള്ളൂ അല്ലേ? ആ പിന്നെ വേറെന്താ വിശേഷം? പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മുപ്പത്തേഴ് കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും കേട്ടോ. എൻ്റെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് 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 നന്ദിയുണ്ട്.
നിങ്ങൾ കാരണമാണ് നമ്മുടെ ചാനൽ ഇങ്ങനെ കയറുന്നത്. തുടർന്നും എല്ലാവരുടെയും സപ്പോർട്ട് നമ്മുടെ അജിതയ്ക്ക് കൊടുക്കണം കേട്ടോ, എൻ്റെ വൈഫിന് കൊടുക്കണം. എല്ലാവരുടെയും നല്ല സപ്പോർട്ടുള്ളതുകൊണ്ടാണ് ഇങ്ങനെ കയറി വരുന്നത്. അതിനെ എത്ര പറഞ്ഞാലും അതിൻ്റെ ഒരു സന്തോഷം ഞങ്ങൾക്കുണ്ട്. കാരണം നിങ്ങളാണ് അതിൻ്റെയൊക്കെ ബാക്ക് ബോൺ. അതുകൊണ്ട് തുടർന്നും ഈ സഹ സഹകരണങ്ങൾ എപ്പോഴും ഉണ്ടായിരിക്കണം. പുള്ളിക്കാരത്തി പറയുന്നുണ്ടല്ലോ, അത് എപ്പോഴും ഉണ്ടായിരിക്കണം. വേറെ ഇവിടെ നല്ലൊരു മഴ പെയ്തു, പുള്ളിക്കാരത്തി പറഞ്ഞു കാണുമല്ലോ. വേറെ വിശേഷങ്ങളൊന്നുമില്ല.
അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്, കമൻറ്റ് ചെയ്യണം.
അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.
ബായ്.